ചില പറമ്പുകളുടെ അതിരിലും മറ്റും കാണുന്ന ചുവന്ന ചെറിയ അടയ്ക്ക കാണാൻ നല്ല ഭംഗിയാണ്. എന്നാൽ ഭംഗി മാത്രമല്ല, ഇതിന് നല്ല വിലയും കിട്ടും. ഈ അടയ്ക്ക സിലോൺ അടയ്ക്ക, കളിയടയ്ക്ക തുടങ്ങിയ പേരിലൊക്കെ അറിയപ്പെടുന്ന ഈ അടയ്ക്കയ്ക്ക് നോർത്ത് ഇന്ത്യയിലേക്കാണ് പ്രധാനമായും കയറ്റുമതി ചെയ്യുന്നത്. ദസറ ടൈമിലാണ് ഏറ്റവും കൂടുതൽ ഡിമാൻഡ് ഈ അടയ്ക്കയ്ക്ക് വരുന്നത്. ആ സമയത്ത് കിലോ 400 രൂപ വരെ അടയ്ക്കയ്ക്ക് കിട്ടാറുണ്ട്. ഇപ്പോൾ സിലോൺ അടയ്ക്ക മാർക്കറ്റ് മലഞ്ചരക്ക് കടയിൽ കൊടുത്താൽ 250 രൂപ കിലോയ്ക്ക് കിട്ടും. ദസറ ടൈമിൽ 400 രൂപ വരെ വർദ്ധിക്കാറുണ്ട് കളിയടയ്ക്കയുടെ വില. കാണാൻ നല്ല ഭംഗിയുള്ള കളിയടക്കകൾ പ്രത്യേക ഒരു ഭംഗി തന്നെയാണ്.